പ്രദക്ഷിണവും കുർബാനയും നടന്നു. ദുഃഖവെള്ളിയാഴ്ചയോടനുബന്ധിച്ച് ഓച്ചിറ കൊറ്റമ്പള്ളി മാർ ഏലിയ ഓർത്തഡോക്സ് ചർച്ചിലാണ് പ്രദക്ഷിണവും കുർബാനയും നടന്നത്.
ചെയ്യേണ്ടോര കബറി ദുംപറുദീസ് ഹാലേലുയ്യ.
ദുഃഖവെള്ളിയുടെ ഭാഗമായാണ് ഓച്ചിറ കൊറ്റമ്പള്ളി മാർ ഏലിയ ഓർത്തഡോക്സ് ചർച്ചിൽ പ്രദക്ഷിണവും കുർബാനയും നടത്തിയത്. ഇടവക വികാരി ഫാദർ എബി ഫിലിപ്പ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വൃക്ഷത്തിന്റെ പാണിപദങ്ങളിലാ ചുടയോൻ ക്രൂശിതനായപ്പോൾ മോചനമർദ്ദിച്ചൊരു ചോരൻ തൻ വിശ്വാസം ബഹുശ്രേഷ്ഠം ചൊന്നാൻ പോകുക ദോഷം ശീമോൻ കണ്ടു നിഷേധിച്ച നിന്നാൾ യോഹാനോനകലെ.
ശുശ്രൂഷയിൽ ട്രസ്റ്റി മോനിച്ചൻ, സെക്രട്ടറി മോനിച്ചൻ ഉണ്ണുണ്ണി എന്നിവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Ochira.